പതിനഞ്ച് വർഷമായി മക്കളില്ല. അപ്പൊ അവർ വിചാരിച്ച് കുഞ്ഞമ്മയെ പോലെ തന്നെ ആയിരിക്കും ചെറുമോളും ഇങ്ങനെ ആയിരുന്നു. രണ്ട് ദിവസം ബ്രദർ ഞങ്ങളുടെ വീട്ടിൽ എന്നെ പ്രാർത്ഥിക്കാൻ വന്നായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ബ്രദറെ അവിടെ നിന്ന് പ്രാർത്ഥിക്കും. ബ്രദർ ഒരു രണ്ടാഴ്ചയിൽ രണ്ട് ദിവസം പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് പത്താമത്തെ മാസം വിശേഷമുണ്ടായി വിശേഷമുണ്ടായി.
സ്തോത്രം, ഹല്ലേലൂയ.
അപ്പം തുടങ്ങി തുടങ്ങിയ മാസം തൊട്ട് ചെക്കപ്പൊക്കെ നടത്തിയത് ബ്രാലിയിലാണ്.
കർത്താവേ, ഹല്ലേലൂയ.
തുടങ്ങിയ മാസം തൊട്ട് ചെക്കപ്പ് നടത്തിയത് ബ്രാലിയിലാണ്. ബ്രാലിയിൽ മാസം കഴിഞ്ഞ് സെപ്റ്റംബർ നാലാം തീയതി പ്രസവമുണ്ടെന്ന് പറഞ്ഞു. കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു, എന്തൊരു പിള്ളേക്ക് എന്തൊരു കുഴപ്പമാണ്, ഇവിടെ നടക്കത്തില്ല, എസ് ഐ ടിയിൽ വിട്ട്.
യേശുവേ, ഹല്ലേലൂയ.
എസ് ഐ ടിയിൽ കൊണ്ടുപോയി അവരെ ഏറ്റെടുത്ത് രണ്ട് ദിവസം വരെ പ്രസവം നടന്നില്ല. പിള്ളേരൊന്ന് കഷ്ടപ്പെട്ട് പേടിച്ച്, ഒരുപാട് പേടിച്ച് ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ഈശോയേ, എൻ്റെ പിള്ളേക്ക് സിസേറിയൻ ചെയ്യാതെ എൻ്റെ പിള്ള പ്രസവിക്കണമേ, സുഖമായിട്ട് പ്രസവിക്കണമേ. ഞായറാഴ്ച രാത്രിയായപ്പോൾ ഞാൻ ബ്രദറിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ബ്രദറെ, എൻ്റെ മോളെ എസ് ഐ ടിയിൽ വിട്ട് പ്രസവം നടക്കണില്ല, ബ്രദർ പ്രാർത്ഥിക്കണം, എൻ്റെ പിള്ളേർ സിസേറിയൻ ചെയ്യാതെ പ്രസവിക്കാൻ പ്രാർത്ഥിക്കണം ബ്രദർ. ബ്രദർ പറഞ്ഞമ്മ പ്രാർത്ഥന വരി, ഞാൻ പ്രാർത്ഥിക്കാം, സുഖമായിട്ട് പ്രസവിക്കാം, സിസേറിയൻ ചെയ്യാതെ പ്രാർത്ഥിക്കാം. ഞായറാഴ്ച പന്ത്രണ്ട് മണി രാത്രിയായപ്പോൾ പ്രസവിച്ചെന്ന വിളി വരുന്ന ഒരുപാട് സന്തോഷപ്പെട്ടു. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ബ്രദറിന്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച മക്കൾക്ക് എല്ലാവർക്കും സന്തോഷം, സമാധാനം.
ഹല്ലേലൂയ. സ്തോത്രം, ഹല്ലേലൂയ.